കൂട്ടുകാരെ, ഞാൻ എന്തേ ഗ്ലോബി പറിക്കാൻ പോവാണ് കേട്ടോ. ഗ്ലോബിക്ക ലൈവിൽ വരുമ്പം എല്ലാവരും ചോദിക്കുമായിരുന്നു ഗ്ലോബിക്ക ഉണ്ട് വലുതാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പഴുക്കുമോ പഴുത്ത് നിൽക്കുകയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു. ആ അപ്പം ഞാൻ ഇന്നത് പറിച്ചെടുക്കാൻ പോവാണ്.
വെട്ട് വെട്ടെന്ന് പറ.
നിറച്ചുണ്ട് കേട്ടോ.
നിറച്ചുണ്ട്. സാധാരണ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരുന്ന മുഴുവൻ പോയായിരുന്നല്ലോ അത്.
ഇത് മുഴുവൻ പറിക്കുന്ന ഒരു ടാസ്ക്കാണ്.
ഇത്തവണ ഉണ്ടായത് മുഴുവനും ഒരു പ്രാണി കയറിയിട്ട് പോയത്. കൊണ്ടിരുമാനം ഉണ്ടായതായിരുന്നു.
ഇപ്രാവശ്യം ഒരുപാടുണ്ടായിരുന്ന, പക്ഷേ മുഴുവനും പ്രാണി കയറി നശിച്ചു പോയി.
ഇത് പഴുത്ത് ചുവന്ന് കിടക്കണത് പറയും. അതൊക്കെ പച്ചയാണ്. പച്ച പറിക്കണം, ചുവന്നത് കിടക്കണം.
കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഗ്ലോബിയൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയാം കേട്ടോ, കമൻറ്റ് ചെയ്താൽ മതി.
ഗ്ലോബി അല്ല, ലോബി ലോബി ലോബി.
ഗ്ലോബിക്കാ ഗ്ലോബി ആ ഗ്ലോബിക്കൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ലൈവിൽ വരുന്ന ആശ്മിയൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗ്ലോബി പഴുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ ചോദിച്ചായിരുന്നു, അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്ലോബി പഴുത്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്ലോബി എല്ലാം പഴുത്ത് നിൽക്കുക ഗ്ലോബിയൊക്കെ.
കഴിഞ്ഞിട്ട്
ഗ്ലോബിക്ക വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഞാൻ കൊണ്ടുപോകണം മാമരുടെ അടുത്ത്. കൂട്ടുകാരെ, ഈ ഗ്ലോബി ഭയങ്കര ടേസ്റ്റുള്ള ഗ്ലോബിയാണ് കേട്ടോ.
കഴുകാതെ തിന്നണം, കൊള്ളാം. ഞാൻ നിപ്പ വൈറസൊക്കെ ഉള്ളതാണ്. ഇപ്പം എന്ത് ആയിക്കോട്ടെ, മുറ്റത്തുള്ളതാണെന്നും പറഞ്ഞല്ല, കഴുകാതെ ആരെങ്കിലും തിന്നും.
ഈ ഗ്ലോബിക്കൊക്കെ പറിച്ച് അച്ചാറൊക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതിൻ്റെ നിറം കണ്ടാ കൂട്ടുകാരെ, എന്ത് നല്ല നിറം നോക്കി, ചുവന്നിരിക്കല്ലേ നോക്കിയാ. കണ്ടോ ഈ ഗ്ലോബി കണ്ടോ? ഇത് കണ്ടിട്ട് എനിക്ക് പറിച്ച് തിന്നാൻ തോന്നുമോ കൂട്ടുകാരെ? അങ്ങനെ ഗ്ലോബി മുഴുവൻ പറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്ലോബിക്ക ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ചേ പറിച്ചിട്ടുള്ളൂ, എല്ലാം പറിച്ചിട്ടില്ല, ഇനിയും ഇഷ്ടം പോലെ പറിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രേ വളി പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഈ വീഡിയോ നിർത്തുവാണ്, ഇത്രയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്കൊരു രണ്ട് ഓറഞ്ചും കൂടെ പറിക്കാമായിരുന്നു. ഓറഞ്ച് എവിടെയാണ്? ഓറഞ്ചൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. ഓറഞ്ച് പറിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അമ്മ അവിടെ വന്നിട്ട് ചെടികളുടെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അമ്മക്ക് ഫോൺ കൈ കിട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെടിയുടെയും പൂവിൻ്റെയൊക്കെ വീഡിയോ എടുക്കണം. അമ്മ ഇഷ്ടം പോലെ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പൂവൊക്കെ വരിഞ്ഞ് വിരിഞ്ഞ് വരുമ്പോൾ അമ്മക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ചെടി കൊണ്ട് അമ്മ ദൂരത്തു നിന്നൊക്കെ പറിച്ച് പല സ്ഥലത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കിളിപ്പിക്കും. അച്ഛനത് വെട്ടിക്കളയും. അതൊക്കെ കൊണ്ട് അമ്മയുടെ ചെടികൾ കുറേയൊക്കെ തീർന്ന്, ഇപ്പോൾ പണ്ടത്തെ അത്ര ഇല്ല. അമ്മ എന്നാലും ഉള്ള ചെടിയുടെയൊക്കെ ഫോട്ടോ എടുത്ത് ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഓറഞ്ചും വൈരപ്പുളിയും കാന്താരിയൊക്കെ പറക്കി പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അമ്മ ഇതെല്ലാം കണ്ടപ്പോൾ ഉടനെ തന്നെ അതെല്ലാം വീഡിയോ എടുക്കുവാണ്. ഫോൺ കൈ കിട്ടി കഴിഞ്ഞാൽ ഒരു വെപ്രാളത്തിൽ കിടന്ന് വീഡിയോ എടുത്ത് നടക്കുവാണ് ഫോണിനകത്ത് മുഴുവനും. അത് മുഴുവൻ ചെടികളുടെയും പൂക്കളുടെയൊക്കെ വീഡിയോ ആണെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുള്ള ചെടികളും പൂക്കളൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഞാൻ ഓറഞ്ച് പറിക്കാൻ വേണ്ടി ചെന്നപ്പം ഓറഞ്ചിലുണ്ടായിരുന്നത് പച്ച ഓറഞ്ചായിരുന്നു, പഴുത്തത് ഒന്ന് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മൂന്ന് ഓറഞ്ച് ഞാൻ പറിച്ച്. പിന്നെ ഞങ്ങൾ കാന്താരി വൈരപ്പുളിയൊക്കെ പറിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ കാണിക്കാം. ഇത്ര ഇപ്പം പഴുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം ദേ ഇത് ഇന്ന് നല്ലതായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചകത്തേക്ക് പോകാം. അപ്പം ഇതൊരു ചെറിയ ഒരു വ്ലോഗ് വീഡിയോ ആയിട്ട് കാണിച്ചതാണ്. അമ്മ ഇടയ്ക്ക് ചെടിയും പൂവിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. നിർത്തിയേക്കാം അമ്മ. കൂട്ടുകാരെ, അപ്പം കൂട്ടുകാരെ നമുക്ക് കുറച്ച് കാന്താരി കൂടെ പറിക്കാവോ.
പതുക്കെ പറിക്കാം, വലിച്ചാൽ ഒരു ഇതിൽ പറ, വലിച്ചു പറിക്കാവോ?
പിന്നെ മൈരപ്പുളി പറിച്ച്, കാന്താരി പറിച്ച്, ഓറഞ്ച് പറിച്ച്, അങ്ങനെ എല്ലാ സാധനവും പറിച്ചിട്ടുണ്ട്. മൈരപ്പുളി മൈരപ്പുളി പറിച്ചത് ഞാനല്ല, അമ്മയാണ് കേട്ടോ.
മതി മതി മതി.
അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തില്ല.
ബാ, ഇനി ഇത് കൂടെ ഒന്ന് ഇത് രണ്ടെണ്ണം പറ.
മതിയമ്മ, അമ്മ അതിന് ഈ മൈരപ്പുള്ളി ഒരെണ്ണം കഴിച്ചു നോക്കിയത്.
രണ്ടെണ്ണം.
കൂട്ടുകാരെ എല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത്. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങൾ പറയുകയാണെങ്കിൽ വീട്ടിൽ ഓരോ സാധനങ്ങൾ പറിക്കുന്ന വീഡിയോ ഇടാം. ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാനതൊക്കെ പറിച്ച് കാണിക്കാം കേട്ടോ. ചെറിയൊക്കെ ഉണ്ടാകുമ്പോൾ പറിച്ച് കാണിക്കാം. പിന്നെ ഇവിടെ ചാമ്പയുണ്ട്, ദേ ഈ ചാമ്പ. പക്ഷെ അത് കായൊന്നും ആയിട്ടില്ല. വലിയ ചാമ്പ മരമാണ്, നല്ല മധു മധുരമുള്ള ചാമ്പയാണ്. പക്ഷേ അതിലെ കായൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് ഞാൻ പറിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളു. ടാറ്റാ.